ഒരു നടനുണ്ടായിരുന്നു മലയാള സിനിമയിൽ, ഒരു നടനുണ്ടായിരുന്നു മലയാള കലാരംഗത്ത്. അദ്ദേഹത്തിൻ്റെ പേര് കൊതുക് നാണപ്പൻ. പുതിയ തലമുറയ്ക്ക് അറിയില്ല കൊതുക് നാണപ്പനെ. പക്ഷേ മിമിക്രി എന്ന കലാരൂപത്തെ ജനകീയമാക്കിയത് കൊതുക് നാണപ്പൻ എന്നറിയപ്പെട്ടിരുന്ന എസ് നാരായണൻ നമ്പൂതിരിയാണ്. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നാടോടിക്കാറ്റ്, ആനവാൽ മോതിരം, ശരപഞ്ചരം, പാവം പൂർണിമ, ചെങ്കോൽ തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. നാടോടിക്കാറ്റ് എന്ന ചിത്രത്തിലെ സൂപ്പർവൈസർ വേഷത്തിലെ അഭിനയം കൊണ്ട് അദ്ദേഹം ശ്രദ്ധേയനായി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ജി ശങ്കരൻ നമ്പൂതിരി, അമ്മ സരസ്വതി അന്തർജനം, ഭാര്യ സുശീലാദേവി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് അന്നത്തെ തിരുവിതാംകൂറിൽ, അതായത് ഇന്ന് കേരളത്തിലെ കോട്ടയം ജില്ല, അവിടുത്തെ ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലെ മുട്ടത്തുമടത്തിലെ സരസ്വതി അഞ്ച അന്തർജനം ജി ശങ്കരൻ നമ്പൂതിരി ദമ്പതി ദമ്പതികളുടെ മകനായി അദ്ദേഹം ജനിച്ചു. എസ് നാരായണൻ നമ്പൂതിരി എന്നാണ് അദ്ദേഹത്തിന് മാതാപിതാക്കളിട്ട പേര്. വിദ്യാഭ്യാസത്തിൽ ഒരുപാട് ഉയരത്തിലായിരുന്നു അദ്ദേഹം. ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ ഡിപ്ലോമ നേടിയിട്ടുണ്ട് അദ്ദേഹം. മുംബൈയിലെ ടെക്സ്റ്റൈൽസ് ഇൻവെസ്റ്റിഗേറ്റർ ടെക്സ്റ്റൈൽ കമ്മീഷണർ ഓഫീസറായി ജോലി നോക്കി. പിന്നീട് സിനിമകളിൽ അഭിനയിക്കാൻ കേരളത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചേർത്തല വാരനാട് കിഴക്കേടത്തും മനയിലെ സുശീലാദേവിയെ വിവാഹം കഴിച്ചു. അവർക്ക് ഈ അദ്ദേഹത്തിന് ഈ വിവാഹത്തിൽ ഒരു മകനുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം ലിസയാണ്, ബേബി സംവിധാനം ചെയ്ത ലിസ. അടുത്ത ചിത്രം ലാവയാണ്. ലാവയിൽ അദ്ദേഹം ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നീട് പടയോട്ടം, ജോൺ ജാഫർ ജനാർദ്ദനൻ, ആ രാത്രി, പറന്ന് പറന്ന് പറന്ന്, പാവം പൂർണിമ, ആരോടും പറയരുത്, കയ്യും തലയും പുറത്തിടരുത്, ധീം തരികിടത്തോം, നന്ദി വീണ്ടും വരിക, T P Balagopalan M A, ഇതിലേ ഇനിയും വരൂ, നാടോടിക്കാറ്റ് തുടങ്ങി കുറേ ചിത്രങ്ങൾ. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ വേഷങ്ങൾ നാടോടിക്കാറ്റിലെ ഓഫീസ് സ്റ്റാഫാണ്, ഓഫീസ് സ്റ്റാഫിൻ്റെ വേഷമാണ്. ഇതിലെ ഇനിയും വരൂ എന്ന ചിത്രത്തിലെ ജോസഫ് എന്ന കഥാപാത്രമാണ്. കടത്തനാടൻ അമ്പാടിയിലെ ബീരാൻ എന്ന കഥാപാത്രമാണ്. നെറ്റിപ്പട്ടത്തിൽ നായകനായ ശ്രീനിവാസന്റെ അമ്മാവനായും അദ്ദേഹം വേഷമിട്ടു. ചെങ്കോലാണ് അദ്ദേഹം അഭിനയിച്ച അവസാന ചിത്രം. വെള്ളിത്തിരയിൽ ഒരുപാട് പേർ വന്ന് പോകാറുണ്ട്. പക്ഷേ അങ്ങനെ വന്നു പോകാൻ ആഗ്രഹിച്ച ഒരു നടനല്ലായിരുന്നു കൊതുക് നാണപ്പൻ. അദ്ദേഹത്തിൻ്റെ കൊതുകുകൾ എന്ന കഥാപ്രസംഗം വളരെ ശ്രദ്ധേയമാണ്.
ക്ഷേത്രോത്സവങ്ങളിലൊക്കെ കഥാപ്രസംഗവും മിമിക്രിയുമായി അദ്ദേഹം അരങ്ങ് തകർത്തു. മിമിക്രിയിലൂടെ പിൽക്കാലത്ത് പല താരങ്ങളും സൂപ്പർ താരങ്ങളായി. ജയറാമും ദിലീപും ഒക്കെ മിമിക്രിയിലൂടെ, ജയസൂര്യ അടക്കമുള്ളവരൊക്കെ മിമിക്രിയിലൂടെ സൂപ്പർ താരങ്ങളായ നടന്മാരാണ്. പക്ഷേ ഹാസ്യവേഷം അഭിനയിക്കാൻ ശ്രദ്ധേയമായ പാടവമുണ്ടായിരുന്ന കൊതുക് നാണപ്പന് വലിയ ചാൻസുകളൊന്നും മലയാള സിനിമയിൽ ലഭിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ ഇരുപത്തിനാലിന് അമ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചപ്പോൾ ആചാരവെടി മുഴങ്ങിയില്ല. അനുശോചിക്കാൻ ആരും എത്തിയില്ല. അല്ലെങ്കിലും ചില പ്രതിഭകൾ ഇങ്ങനെയാണ്, ഒരുപാട് കഴിവുണ്ടെങ്കിലും ഒന്നുമാകാതെ പോകും അവർ. അതിൽ ഒരാളാണ് കൊതുക് നാണപ്പൻ. നല്ല വിദ്യാഭ്യാസം നേടി കലയുടെ ലോകത്തെത്തിയ കലാകാരൻ, നല്ല കുടുംബത്തിൽ ജനിച്ച കലാകാരൻ, എല്ലാവരോടും മാന്യതയോടെ പെരുമാറിയിരുന്ന കഥാ കലാകാരൻ. അദ്ദേഹത്തിന് പബ്ലിസിറ്റി, സ്വയം മാർക്കറ്റിംഗ് സ്വയം മാർക്കറ്റിങ്ങിന് വേണ്ടി എന്ത് ചെയ്യണം എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അത് കൊതുക് നാണപ്പന്റെ പരാജയവുമായിരുന്നു.